ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ ശ്യാമാണെങ്കിൽ ആരില്ലാത്ത സമയത്ത് അശോകനോട് പറയണ്ട, അച്ഛനോട് പറയണ്ട്, അതെ എന്തൊക്കെ പറഞ്ഞാലും ശ്രുതി മോളെ ഞാൻ തന്നെ വിവാഹം കഴിക്കും കേട്ടോ. ഞാനും ശ്രുതി മോളും കൂടി വിവാഹം കഴിഞ്ഞ് കൈ പിടിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കണത് അച്ഛനച്ഛന്റെ മനസ്സ് നിറയെ കാണണം കേട്ടോ. അതാണ് ഈ ശ്യാമോന്റെ ആഗ്രഹം എന്ന് പറയണതേ. അമ്മയും അമ്മായും കൂടിയിട്ട് ജോത്സ്യന്റെ അടുത്ത് പോയിരിക്കുക, വല്ലാത്ത ടെൻഷൻ. അവർ വരുന്നവരെ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവാന്ന് ആലോചിച്ചിട്ടെ. അതുകൊണ്ട് അച്ഛനിങ്ങനെ കിടക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം പുച്ഛത്തോടു കൂടി അതുപോലെ കളിയാക്കിക്കൊണ്ട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം അശ്വിന്റെ വീട്ടിലാണെങ്കിൽ ശ്രുതി അശ്വിന്റെ റൂമിലേക്ക് പോകുവാണ്. ആ സമയത്ത് അശ്വിൻ അവിടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കട്ടെ, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട്, കാരണം ശ്രുതി പോകുവാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. ശ്രുതി നമ്മൾ അശ്വിന്റെ റൂമിലേക്ക് പോകുമ്പോൾ അശ്വിനി ശ്രുതിനെ നോക്കുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുമ്പോൾ, അത് സാർ ദേ എനിക്ക് നിന്നോട് സംസാരിക്കാനോ ഒന്നും പറയാനോ ഒന്നും തന്നെയില്ല, പിന്നെ നീ എന്തിനാ ഈ റൂമിലേക്ക് കയറി വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശ്രുതി ആ സമയത്ത് ഒന്നും തന്നെ മിണ്ടുന്നില്ല, വളരെ വിഷമത്തോടു കൂടി തന്നെ അശ്വിനെ നോക്കുവാണ്. ശ്രുതിയുടെ അശ്വിൻ പറയണ്ടത്, നീ മര്യാദയ്ക്ക് ഈ റൂമിൽ പോകാൻ നോക്കി, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാൻ നിന്നെ കാണാനുമില്ല ഒന്നും പറയാനുമില്ല, മര്യാദയ്ക്ക് പോ, ഗെറ്റ് ഔട്ട് ഗെറ്റ് ഔട്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. ഷേ എന്നിട്ട് ഞാൻ പറഞ്ഞത് കേട്ടില്ല ശ്രുതി എന്ന് പറഞ്ഞ ശ്രുതി ഞാൻ രണ്ട് തോളത്തിങ്ങനെ പിടിക്കുവാട്ടോ. നോക്ക്, എനിക്ക് നിന്നോട് ഒന്നും സംസാരിക്കണം, നീ പറഞ്ഞതൊന്നും കേൾക്കും വേണ്ട, പോ അവിടെ നിന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ളു തള്ളുവാണ്. ആ സമയത്ത് ശ്രുതി പതുക്കെ തെറിച്ചിട്ട് അവിടെ മേശപ്പുറത്ത് ചെന്ന കുപ്പി ഗ്ലാസ്സിൽ കൈ ഇങ്ങനെ കൊള്ളുവാട്ടോ. ശ്രുതി ആ സമയത്ത് ആ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ കയ്യിലുണ്ടായിരുന്ന താക്കോല് കൊടുക്കാനാണല്ലോ ശ്രുതി വന്നത്. ആ താക്കോൽ അവിടെ തന്നെ ശ്രുതി വെക്കുവാണ്. ശേഷം ശ്രുതി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുവാട്ടോ. അശ്വിൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ശ്രുതിനെ കാണുന്നില്ല. ശ്രുതി പോയെന്ന് മനസ്സിലാക്കുമ്പോഴേക്കും അശ്വിന് വല്ലാത്തൊരു വിഷമം തോന്നുവാണ്. അശ്വിൻ പെട്ടെന്ന് തന്നെ റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒന്നും ശ്രുതി ഇല്ല കേട്ടോ. തിരിച്ച് ശ്രുതി താഴത്തേക്ക് വരുന്ന നിലത്തേക്ക് വന്നിട്ട് അവിടെ നിന്ന് ഒന്നും പറയാതെ ആരോടും ഒന്നും പറയാതെ തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങുമ്പോൾ അഞ്ജലി പുറകെ നിന്ന് വിളിക്കുന്നുണ്ട്. ശ്രുതി നീ അവിടെ നിന്നേ, അത് കൊള്ളാം, നീ പോകുവാണോ? അതെ മേഡം ഞാൻ പോകുവാണ്. അല്ല നിനക്ക് വേണ്ടി ഞങ്ങൾ തന്ന ഗിഫ്റ്റ് ഒന്നും നീ എടുക്കുന്നില്ലേ, അത് നീ മറന്നു വെച്ചതാണോ? നിക്കേ ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അകത്തേക്ക് പോവാണ് അഞ്ജലി. അതിനുശേഷം ആ ഗിഫ്റ്റുകളെല്ലാം തന്നെ ശ്രുതിക്ക് കൊടുക്കുകയാണ്. ശ്രുതി ഇന്ന ഗിഫ്റ്റുകൾ എന്ന് പറയുന്നത് അല്ല, നീ എന്താ ഇപ്പൊ തന്നെ പോകുന്നത്? പോണം മേഡം, വീട്ടില് ആവശ്യമുണ്ട്, ഞാൻ പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ടാ വീട്ടിൽ നിന്ന് വന്നത്. ആണോ? അതെയോ, കുറച്ചുനേരം കൂടി ഇരുന്നിട്ട് പോയാ പോരെ ശ്രുതി? ഇല്ല മേഡം ഞാൻ പോകുക. ഇനി എപ്പോഴാ ശ്രുതി നിന്നെ ഒന്ന് കാണാ എന്ന് അഞ്ജലി ചോദിക്കുമ്പോ ശ്രുതി പറയണ്ട, മേഡത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി മേഡം. ശരി ശ്രുതി, നന്നായിട്ട് വരട്ടെ, നന്നായിട്ട് ജീവിക്ക് എന്നൊക്കെ പറയാണ്. ശരി മേഡം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആ കവറൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് പോകുവാണ്. അശ്വിൻ മുകളിൽ നിന്നിട്ട് ശ്രുതിനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്രുതി ഗേറ്റ് തുറന്നിട്ട് പുറത്തേക്ക് പോകുമ്പോൾ അശ്വിൻ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട് ശ്രുതി ഒന്ന് തിരിഞ്ഞ് നോക്കിയാലോ എന്ന്. പക്ഷെ ശ്രുതി തിരിഞ്ഞ് നോക്കണമൊന്നുമില്ല. ശ്രുതി ഗേറ്റ് അടച്ചിട്ട് അവിടെ നിന്ന് പോകുവാണ്. അശ്വിന് വല്ലാത്തൊരു വിഷമം പോലെ തോന്നുവാണ്. തന്റെ ഹൃദയം പറിച്ചെടുത്തിട്ട് പോണ പോലത്തെ ഒരു ഫീലും വേദനയും അശ്വിനെ തോന്നുവാട്ടോ. പെട്ടെന്ന് ലാവണ്യ അഞ്ജലി അടുത്ത് ഓടി വരുന്നുണ്ട്. അല്ല അഞ്ജലി ചേച്ചി, ശ്രുതി പോയോ? പോയി. അയ്യോ അവളെന്താ പറയാതെ പോയത്? എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അവളെന്താ എന്നോട് യാത്ര ചോദിക്കാതെ പോയത്? അറിയില്ല, ഏതോ തിരക്കുണ്ടെന്നാ പറഞ്ഞത്. നമ്മളെ വിളിക്കുകയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും അവള് വരും, എന്നാലും അവള് പോയല്ലോ എന്ന് പറയുമ്പോ ആ അവള് പോയി എന്ന് പറയാണ്. ഷോ വല്ലാത്ത കഷ്ടമായി പോയി എന്ന് പറഞ്ഞിട്ട് ലാവണ്യ അകത്തേക്ക് പോവാട്ടോ.
അഞ്ജലിയും അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ശ്രുതി നേരെ പോണത് അമ്പലത്തിലേക്കാട്ടോ. അമ്പലത്തിലേക്ക് പോയ, അതായത് കൈ ഇങ്ങനെ മടക്കി വെച്ചിട്ടാ പോണത്. കാരണം കയ്യിലിങ്ങനെ ചോര വരുന്നുണ്ട്. അപ്പൊ കൈ ഇങ്ങനെ ഷോൾ വെച്ചിട്ട് ഇങ്ങനെ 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 കെട്ടി കെട്ടിട്ടാ ശ്രുതി പോണത്. അപ്പൊ അമ്പലത്തിൽ പോയിട്ട് ശ്രുതി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഭഗവതി, എന്റെ മനസ്സിൽ ഒരു വേണ്ടാത്ത ചിന്ത തോന്നി. എന്തിനാ ഭഗവതി എന്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ തോന്നിപ്പിച്ചത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഒരിക്കലും അയാളെ എനിക്ക് കാണാനിട വരരുതേ അശ്വിൻ സായിറാമിന്. ഇന്ന് അയാൾ എന്നോട് എന്തൊക്കെയാ പറഞ്ഞത്? എന്റെ മനസ്സ് ഒന്ന് ചാഞ്ചാടിപ്പോയി അയാളുടെ മുമ്പിൽ. ഇനി ആ തോന്നുന്നത് എന്റെ മനസ്സിലുണ്ടാവരുതേ. ഞാനൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഒരിക്കലും എന്റെ മനസ്സിലേക്ക് അയാൾ വരരുതേ. എന്റെ കൺമുമ്പിലും അയാൾ ഒരിക്കലും കാണരുതേ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക കേട്ടോ ശ്രുതി. പെട്ടെന്ന് ഒരു ചെറിയൊരു കാറ്റ് പോലെ ശ്രുതിയുടെ മുഖത്തേക്ക് ഇങ്ങനെ വരുവാണ്. ശ്രുതിക്കൊരു തോന്നല്, തന്റെ അശ്വിൻ എവിടെ എവിടെയോ ഉണ്ടെന്നൊരു തോന്നല്. ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അശ്വിൻ തൊട്ടു പുറകിൽ വരുവാട്ടോ അമ്പലത്തിലേക്ക്. ശ്രുതി ആകെ ഞെട്ടി പോവുകയാണ്. ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിൻ അമ്പലത്തിൽ വന്നിട്ട് ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി മൈൻഡ് ചെയ്യാണ്ട് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പ്രാർത്ഥിക്കണമൊന്നുമില്ല, ശ്രുതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് വലം വെക്കാൻ വേണ്ടി അവിടെ നിന്ന് പോകുമ്പോഴേക്കും ശ്രുതി ഒന്ന് നിന്നേ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ വിളിക്കുകയാണ്. ശ്രുതി നിൽക്കാതെ വീണ്ടും മുമ്പിലേക്ക് പോകുമ്പോഴേക്കും ശ്രുതി, കുമാരി ലക്ഷ്മി നിന്നോടാ ഞാൻ നിൽക്കാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ശ്രുതി കേൾക്കുന്നില്ല കേട്ടോ. ശ്രുതി വീണ്ടും മുമ്പിലേക്ക് നടക്കുമ്പോൾ ശി നിന്നോടല്ല നിൽക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൈ പിടിച്ചിങ്ങനെ പിടിക്കുക കേട്ടോ. സർ സർ എന്താ കാണിക്കണം, കൈ വിട് സർ, കൈ വിടെന്ന് പറയുമ്പോൾ കയ്യിലേക്ക് ഇങ്ങനെ ബലത്തിൽ പിടിക്കുകയാണ്. അതായത് പൊട്ടിയ, അതായത് കയ്യിലിങ്ങനെ ചോര വരുന്ന കയ്യിൽ തന്നെ ബലത്തിൽ ഇങ്ങനെ പിടിക്കുക കേട്ടോ അശ്വിൻ. ആ സമയത്ത് ശ്രുതി വിട് സർ വിട് എന്നിങ്ങനെ പറയാണ്. അവിടെ പ്രാർത്ഥിക്കാൻ വന്ന ചേച്ചിമാരെയൊക്കെ ശ്രുതിയിൽ അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അശ്വിൻ അതൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. സർ ആളുകളൊക്കെ ശ്രദ്ധിക്കണം സർ, കൈ വിട് സർ എന്ന് പറയുമ്പോൾ അശ്വിൻ കയ്യിലേക്ക് തന്നെ ബലത്തിൽ നോക്കിയിട്ട് കൈ ഇങ്ങനെ നോക്കണം. അപ്പൊ ചോര ഇങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ കയ്യിൽ നിന്ന്. അശ്വിൻ അങ്ങനെ ശ്രുതിയുടെ കയ്യിൽ ഇങ്ങനെ ചോര ഒഴുകുന്നതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി പറയണ്ടേ, സാറിന് എന്താ ഇപ്പൊ വേണ്ടത്? നോക്ക് സാർ പറയേണ്ട കേൾക്കേണ്ട, സാർ പറയേണ്ട കേൾക്കേണ്ട കാര്യങ്ങളൊന്നും എനിക്കിപ്പോ ഇല്ല. സാറിന്റെ വീട്ടിലെ ജോലിക്കാരിയല്ല ഞാനിപ്പോ, അതുകൊണ്ട് സാറിന് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല, പിടിവിട് സാർ എന്ന് പറയുമ്പോ അശ്വിൻ പുച്ഛത്തോടു കൂടി തന്നെ ശ്രുതിനെ നോക്കുവാണ്. പതുക്കെ സ്നേഹത്തോടെ ചിരിക്കണുണ്ട് കേട്ടോ. പോക്കറ്റിൽ നിന്ന് പതുക്കെ തുണി എടുക്കുവാണ് അശ്വിൻ. അതിനുശേഷം പതുക്കെ ചോര തുടച്ച് മാറ്റുവാണ്. ആ സമയത്ത് ശ്രുതി ആ ആ എന്ന് പറയണം. അപ്പൊ കയ്യിൽ ചെറിയൊരു കുപ്പിച്ചിലുണ്ട്, അത് പതുക്കെ അശ്വിൻ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതിനുശേഷം ചോര ഇങ്ങനെ എല്ലാം തുടച്ച് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ക്ലീൻ ആക്കുവാട്ടോ അശ്വിൻ. ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയില്ല. ശ്രുതി ഇങ്ങനെ അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിൻ പതുക്കെ ശ്രുതിയുടെ കൈയൊക്കെ ഇങ്ങനെ തുടച്ചതിന് ശേഷം വേറൊരു തുണി എടുത്തിട്ട് ശ്രുതിയുടെ കൈ നന്നായിട്ട് കെട്ടുവാട്ടോ. കെട്ടുമ്പോൾ രണ്ട് വിരലും കൂടി കൂട്ടിയാണ് കെട്ടണത്. ഹിന്ദിയിലൊക്കെ ഒരു വിരലല്ലേ കൂട്ടി കെട്ടണത്, ഇത് രണ്ട് വിരലും കൂടി കൂട്ടി ഇങ്ങനെ കെട്ടുവാട്ടോ. അത് ശ്രുതിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ, കാരണം ആ രീതിയിലാണ് ചോര പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശ്രുതിയുടെ കൈ നന്നായിട്ട് വലിച്ചു കെട്ടുന്നുണ്ട് അശ്വിൻ. അതിനുശേഷം ശ്രുതി പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യണത്? നോക്ക്, എന്റെ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യം നിങ്ങൾക്കില്ല എന്നിങ്ങനെ പറയാണ്. അതുകൊണ്ട് നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല, നിങ്ങളെ കാണേണ്ട കാര്യം എനിക്കില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജാരി തീർത്ഥം ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതി അത് വാങ്ങിച്ച് കുടിക്കുകയാണ്.
അതിനുശേഷം ശ്രുതി ദക്ഷിണ വെക്കുമ്പോൾ പൂജാരി പ്രസാദം ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ വീണ്ടും ഒരു പ്രസാദം കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പൂജാരി പറയുന്നുണ്ട് അയാൾക്ക് കൂടി കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പൂജാരി അകത്തേക്ക് കയറി പോവാണ്. പക്ഷേ ശ്രുതി അശ്വിനെ കൊടുക്കുന്നില്ല കേട്ടോ. ശ്രുതി ചന്ദനം എടുത്ത് നെറ്റിയിൽ തൊട്ടതിന് ശേഷം അശ്വിനെ നേരേക്ക് ആ ചന്ദനം ഇങ്ങനെ നീട്ടുവാണ്. അത് പറഞ്ഞ് നീട്ടുവാണ്. എനിക്കൊന്നും വേണ്ട, എനിക്കിതിലൊന്നും വിശ്വാസം എന്ന് പറയുമ്പോൾ ഇത് തന്നെയാ നിങ്ങളുടെ അഹങ്കാരം, നിങ്ങൾക്ക് വലിയ അഹങ്കാരം, ദൈവത്തിനേക്കാളും മുകളിലാണ് നിങ്ങളെന്ന വിചാരം എന്ന് പറയുമ്പോൾ അശ്വിൻ പറയണ്ട, അതെ ഞാൻ ദൈവത്തിനേക്കാളൊക്കെ വളരെ മുകളിലാണ്, എൻ്റെ മനസ്സിലെ ദൈവം ഞാൻ തന്നെയാണ്, അതൊക്കെ നിങ്ങളുടെ മൂഢമായ ചിന്തയാണ്. ഒരു സമയത്ത് നിങ്ങൾക്ക് ദൈവത്തിന്റെ അടുത്തേക്ക് വരേണ്ടി വരും, മനസ്സ് വിഷമിച്ച് നിങ്ങൾക്ക് ദൈവത്തിനെ പ്രാർത്ഥിക്കേണ്ടി വരും. നിങ്ങളുടെ മൂഢമായ ചിന്തകളൊക്കെ മാറ്റിച്ച് നിങ്ങൾ ഒരു ദിവസം ദൈവത്തിനെ മനസ്സറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കും. ഒരിക്കലും ശ്രുതികുമാരി ലക്ഷ്മി അങ്ങനത്തെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയാണ്. ഉണ്ടാവും സാർ, ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് പറയാണ്. ഇത് ഞാനാണ് പറയണത്, ദൈവത്തിനേക്കാളും മുകളിലല്ല നിങ്ങളെന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവും. അന്ന് നിങ്ങൾ കുറ്റബോധം കൊണ്ട് കരയോ. കുറ്റബോധമോ എൻ്റെ ജീവിതത്തിലോ? എൻ്റെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്ത സെക്കൻഡ് ആ തെറ്റിനെ തിരുത്താറുണ്ട്. അതുപോലൊരു തെറ്റും ഒരു ചീത്ത വിചാരവും എൻ്റെ മനസ്സിലുണ്ടായി, അതിനെ വേറോടെ പിഴുതു കളഞ്ഞു എന്ന് പറയാണ്. ഛേ, നിങ്ങളോട് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല, നിന്നോട് സംസാരിക്കേണ്ട കാര്യം എനിക്കുമില്ല എന്ന് അശ്വിൻ പറയാണ്. ഇനി നിങ്ങളെ ഞാൻ ഒരിക്കലും കാണില്ല എന്ന് ശ്രുതി പറയുമ്പോൾ നിന്നെ ഞാൻ ഒരിക്കലും നിന്റെ മുഖം ഞാൻ ഇത് കാണില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ നടന്ന് പോകുവായിട്ട്. അങ്ങനെ പരസ്പരം അവർ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ പോകുവാണ്. അതേസമയം വീട്ടിലാണെങ്കിൽ അമ്മയും അമ്മായിയും കൂടി വരുവാട്ടോ. ശ്യാം വേഗം തന്നെ അമ്മയടുത്ത് ചോദിക്കട്ടെ, എന്തായി ജോത്സ്യനെ പോയി കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു, മുഹൂർത്തം എന്തിനു പറഞ്ഞു, പിന്നെ ഞങ്ങളെ കാത്തിരിക്കണ പോലെയായിരുന്നു ജോത്സ്യൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അതെ, ഇന്ന് അസ്തമയത്തിന് മുമ്പ് നിശ്ചയം നടത്തണമെന്ന് ജോത്സ്യൻ പറഞ്ഞത്. ബന്ധുക്കളൊന്നും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അസ്തമയത്തിന് മുമ്പ് വിവാഹ നിശ്ചയം നടത്തണം, ഒരു മോതിരമാറ്റൽ ചടങ്ങ്. അയ്യോ, അതിന് ശ്രുതി ഇവിടെ ഇല്ലല്ലോ എന്ന് അമ്മ പറയുമ്പോൾ അതിന് അവൾ 5 മണിക്ക് സാധാരണ വരാറുള്ളല്ലേ, ഇന്നിപ്പോ സമയം 6 മണിയാവാനായി, ഇതുവരെ അവൾ എത്തിയില്ല എന്നൊക്കെ പറയാണ് ശ്യാം. അപ്പോഴേക്കും ശ്യാം പറയണ്ടേ നമുക്ക് കുറച്ചു നേരം കൂടി നോക്കാം എന്നിങ്ങനെ പറയുവാട്ടോ. അങ്ങനെ ശ്യാമും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ ശ്രുതിനെ കാത്തിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.